ഇപ്പോൾ വായിച്ച വാക്യത്തിന് മുമ്പ് യോഹന്നാൻ 17:3 വാക്യം. നിത്യജീവൻ എന്താണെന്ന് വേദപുസ്തകത്തിൽ കാണുന്ന ഏറ്റവും മനോഹരമായൊരു സൂത്രവാക്യമാണിത്. നിത്യജീവൻ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? മിക്ക ആളുകളും പറയുന്ന ഇതാണ്. നിത്യജീവൻ എന്താണെന്ന് ആളുകളോട് ചോദിച്ചാൽ ഞാൻ വിചാരിക്കുന്നു 99% ആളുകളും പറയുന്ന ഇതായിരിക്കും. എന്തായിരിക്കും അവർ പറയുന്നത്? ഈ വാക്യം ഞാൻ നിങ്ങളെ കാണിക്കുന്ന മുമ്പ് ഞാൻ നിങ്ങളോട് ഈ ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളുടെ ഉത്തരം എന്തായിരിക്കും? നിങ്ങളിൽ പലരും വർഷങ്ങൾക്ക് മുമ്പ് രക്ഷിക്കപ്പെട്ടാണ്. എന്തായിരിക്കും നിങ്ങളുടെ ആൻസർ? നിങ്ങൾ പറയും എന്നേക്കും സ്വർഗത്തിൽ ജീവിക്കുന്നതാണ് നിത്യജീവനെന്ന്. എന്നാൽ യേശു അങ്ങനെയല്ല പറഞ്ഞത്. നിത്യജീവൻ എന്താണെന്ന് വിവരിക്കാൻ കഴിയുന്ന ഒരാളുണ്ടെങ്കിൽ അവൻ പറയാണ്, ഇത് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ട്, ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് നിത്യജീവനുമില്ല. അതെന്താണെന്ന് കേൾക്കുക. യോഹന്നാൻ 17:3. ഇത് നിത്യജീവൻ എന്താണെന്ന് യേശു പറയുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ യേശുവിനെ അറിയണമെന്ന് പറയുന്നത്. മറ്റൊരു യേശു പറയുന്നത് മറ്റൊരു നിത്യജീവനെക്കുറിച്ചായിരിക്കും. യേശു പറഞ്ഞു, ഇതാണ് നിത്യജീവൻ, ഏക സത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെയാണ് നിത്യജീവൻ. പിതാവ് അയച്ച യേശുവിനെ എത്ര കൂടുതൽ ഞാൻ യേശു ക്രിസ്തുവിനെ അറിയുമോ, അതാണ് നിത്യജീവൻ. ദൈവത്തെ അറിയുന്നതും യേശു ക്രിസ്തുവിനെ അറിയുന്നതും. ദൈവത്തെപ്പറ്റി അറിയുന്നതല്ല, അല്ലെങ്കിൽ യേശുവിനെ പറ്റി അറിയുന്നതല്ല. നിങ്ങൾക്കൊരാളെ പറ്റി അറിയാം, എന്നാൽ അവനെ അറിയില്ല. നിങ്ങളുടെ ഭാര്യയെ അറിയുന്ന പോലെ, നിങ്ങളുടെ ഭർത്താവിനെ അറിയുന്ന പോലെ, വിവാഹം കഴിച്ചിട്ട് 30-40 വർഷമായാൽ നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ അറിയണം. യേശു പറഞ്ഞു, അതുപോലെ യേശുവിനെ നിങ്ങൾക്കറിയാമെങ്കിൽ അതാണ് നിത്യജീവൻ. എന്തുകൊണ്ടാണ് ക്രിസ്തീയ ലോകത്തിൽ ഇത്രമാത്രം ലോകമയത്വം? കാരണം അവർക്ക് യേശുവിനെ അറിയില്ല. ഇത്രമാത്രം നിയമവാദവും നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവർക്ക് യേശുവിനെ അറിയില്ല. എന്തുകൊണ്ടാണ് അവർക്ക് യേശുവിനെ അറിയാത്തത്? കാരണം അവരോട് പ്രസംഗിക്കുന്നവർ യേശുവിനെ പറ്റി അവരോട് പറയുന്നില്ല. അവർ നിയമങ്ങളെയും ചട്ടങ്ങളെ പറ്റിയൊക്കെ പറയും. അവരവരെ മനഃശാസ്ത്രം പഠിപ്പിക്കും, പണക്കാരനാകണ്ടെങ്ങനാന്ന് പറയും, എങ്ങനെ ദൈവത്തിൽ നിന്ന് കാര്യങ്ങൾ നേടാം. ദൈവവചനത്തിൽ പറയാത്ത മറ്റൊരു തെറ്റായ വിശ്വാസത്തെക്കുറിച്ച് അവരോട് പറയും. അതുകൊണ്ടാണ് ശക്തിയില്ലാത്ത ക്രിസ്ത്യാനികളെ നാം ഇന്ന് കാണുന്നത്. ഞാൻ മറ്റൊരു വാക്യം കാണിക്കാം. ഫിലിപ്പിയർ 2-ാം അധ്യായം. ഇത് മറ്റൊരു വളരെ വളരെ പ്രധാനപ്പെട്ട വാക്യമാണ്. ഫിലിപ്പിയർ 2-ാം അധ്യായത്തിൽ ഞാൻ വായിക്കുന്നത് ഈ വാക്യത്തിൻ്റെ പശ്ചാത്തല ചരിത്രത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാം. ഈ ലേഖനം എഴുതുമ്പം പൗലോസ് ജയിലിലായിരുന്നു, കാരാഗ്രഹത്തിൽ. പൗലോസ് താൻ സ്ഥാപിച്ച സഭകളെ ഓർത്ത് വളരെ ഭാരമുള്ള ഒരാളായിരുന്നു.
ഒരു അമ്മയ്ക്ക് തൻ്റെ മക്കളെ ഓർത്ത് വിചാരമുള്ളതുപോലെ. മക്കൾ ദൂരെയാണ്, അവരെങ്ങനെ ഇരിക്കുമെന്ന് അറിയാനുള്ളൊരു ഭാരം. അവർ സുഖമായിരിക്കുന്നു എന്ന് നമുക്കറിയണം. അവൾ അവരെ ടെലിഫോൺ ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് ലെറ്റർ അയക്കും. ഇതുപോലെ തന്നെ പൗലോസ് ഇപ്പോൾ ഇവിടെ ജയിലിലാണ്. ഫിലിപ്പിയിലുള്ള ഈ സഭ എങ്ങനെ ഇരിക്കുന്നു എന്നറിയാൻ ഒരു വഴിയും അവൻ്റെ മുമ്പിലില്ല. ഈ സഭ അവൻ ചില വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ചതാണ്. അവരെങ്ങനെ ഇരിക്കുമെന്നറിയാൻ അവൻ ഒരാളെ അയക്കണം. തൻ്റെ കൂടെ പലരും ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ജയിലിലാണ്, അതുകൊണ്ട് ഒരാളെ ഞാൻ അങ്ങോട്ട് അയക്കുകയാണ്. ഒരാളെ ഞാൻ ഫിലിപ്പിയിലേക്ക് അയക്കുകയാണ്. അവൻ പോയി അവരെ ഉത്സാഹിപ്പിക്കും. അവരെങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയുകയും വേണം. അവൻ തൻ്റെ സഹപ്രവർത്തകരെയൊക്കെ നോക്കി. അപ്പോൾ അവന് തീമോത്തിയോസ് അല്ലാതെ ഒരാളെയും കാണാൻ കഴിഞ്ഞില്ല. അത് മറ്റ് സഹപ്രവർത്തകരില്ലാഞ്ഞിട്ടാണോ? അവൻ ഒത്തിരി പേര് ഉണ്ടായിരുന്നു. ഞാൻ പറയട്ടെ, ഒരു ഉയർന്ന നിലവാരം ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് പൗലോസിനോട് പ്രവർത്തിക്കാൻ കഴിയൂ. അപ്പോസ്തല പ്രവൃത്തി 15-ാം അധ്യായം നിങ്ങൾ വായിക്കുമ്പം 37-ാം വാക്യം നമുക്കവിടെ കാണാം എങ്ങനെയാണ് പൗലോസ് മർക്കോസിനെ ഈ ശുശ്രൂഷയിൽ നമ്മുടെ കൂടെ ഇനിയും കൂട്ടുന്നില്ല എന്ന് പറയുന്നത്. എനിക്കറിയാം, അവൻ നല്ലൊരു സഹോദരനാണ്, വീണ്ടും ജനിക്കുന്നതാണ്, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവനാണ്. എന്നാൽ നമ്മളവനെ നമ്മുടെ കൂട്ടത്തിൽ ഇനി ഒരിക്കലും കൂട്ടുകയില്ല. കാരണം അവൻ പൂർണ്ണ ഹൃദയമുള്ളവനല്ല. ശുശ്രൂഷയിൽ അല്പം പ്രയാസമുണ്ടായപ്പം അവൻ അവരെ വിട്ടുപോയി. നിങ്ങൾക്കറിയാം, പൗലോസ് തൻ്റെ കൂട്ടത്തിൽ നിങ്ങളെ തിരഞ്ഞെടുത്താൽ തന്നെ അതൊരു വലിയ ബഹുമാനമാണ്. എന്നാലും പല ആളുകൾ മുന്നോട്ട് പോകുമ്പോൾ, അനേകരും ആദ്യമായിട്ട് ക്രിസ്തുവിനെ അറിഞ്ഞപ്പം വലിയ ആവേശമുണ്ടായിരുന്നു. ഒത്തിരി ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ക്രിസ്തുവിലേക്ക് വന്നപ്പം അവർക്ക് വലിയ എരിവുണ്ടായിരുന്നു, വലിയ വീറവർക്കുണ്ടായിരുന്നു, അവരാവേശഭരിതരായിരുന്നു, നല്ല സമർപ്പണവും ത്യാഗവും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ നിങ്ങളവരെ 10 കൊല്ലമോ 15 വർഷം കഴിഞ്ഞോ നോക്കിയാൽ മുമ്പ് ഉണ്ടായിരുന്നത് പോലെയല്ല അവർ. എരിവ് പോയി, അവരിലുണ്ടായിരുന്ന തീ നഷ്ടപ്പെട്ടു. ആശ്ചര്യകരമാണ് എരിവുള്ള ചെറുപ്പക്കാരെ കാണുന്നത്. എന്നാൽ ഞാൻ പറയും, 10 കൊല്ലം കഴിയുമ്പം ഇതേ എരിവ് തന്നെ ഉണ്ടായിരിക്കണം, അത് കൂടിക്കൂടി വരണം. എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്? കാരണം അനേക ചെറുപ്പക്കാരെ വളരെ എരിവും തീഷ്ണതയുള്ളവരായിട്ട് ഞാൻ കാണാറുണ്ട്. വർഷങ്ങൾ കഴിയുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാമോ? അവരെല്ലാം അവരുടെ സ്വന്തം കാര്യം നോക്കാൻ തുടങ്ങും. തീമോത്തിയോസ് ഒഴികെ ആ മനുഷ്യൻ നിലനിന്നു. ഒറ്റ ഒരു മനുഷ്യൻ, അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റെല്ലാവരെക്കാളും അധികം. അവരെല്ലാം തുടങ്ങിയത് ദൈവത്തിൻ്റെ മഹത്വം അന്വേഷിച്ചാണ്. അല്ലെങ്കിൽ പൗലോസ് തൻ്റെ കൂട്ടത്തിൽ അവരെ കൂട്ടുകയില്ല. എന്നാൽ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പം ഓരോരുത്തരായി അവരവരുടെ സ്വന്തം ഇഷ്ടം അന്വേഷിക്കാൻ തുടങ്ങി. ഇപ്പോൾ പൗലോസിന് ഒരാളെ ഫിലിപ്പിയിലേക്ക് ആക്കണം. അവൻ തൻ്റെ കൂടെയുള്ളവരെയൊക്കെ നോക്കി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവൻ്റെ ഹൃദയത്തിലേക്ക് വന്നു. ഇവനെ ഞാൻ അയക്കണോ? വേണ്ട, ഇവൻ ഇവൻ്റെ സ്വന്തം ഇഷ്ടമാണ് അന്വേഷിക്കുന്നത്. എന്താണ് ഇവൻ്റെ കാര്യം? ഇവൻ നല്ലൊരു സഹോദരനാണ്, വേദപുസ്തകം അറിയാവുന്ന, അവനും സ്വന്തം അന്വേഷിക്കുന്നവനാണ്. എന്താ ഇവൻ്റെ കാര്യം? ഇവൻ ആദ്യം തൻ്റെ കൂടെ ശുശ്രൂഷയ്ക്ക് വരുമ്പോൾ വളരെ എരിവുള്ളവനായിരുന്നു. എന്നാൽ ഇപ്പം അവൻ്റെ സ്ഥിതി സ്വന്തം അന്വേഷിക്കുകയാണ്. എന്നാൽ തീമോത്തിയോസ്, ഓ, ഇവനാണ് അതിന് യോഗ്യൻ. അവൻ തുടർച്ചയായിട്ട് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, രക്ഷിക്കപ്പെട്ടപ്പോൾ തീഷ്ണത ഉണ്ടായിരുന്നത് നല്ല കാര്യമാണ്. എന്നാൽ ഞാൻ പറയട്ടെ, നിങ്ങൾ തുടർന്ന് ജീവിക്കുമ്പോൾ അത് ഉന്നതമായ തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, 90% അതിൽ കൂടുതലോ ക്രിസ്ത്യാനികൾ ആ വഴിക്ക് പോകുന്നവരല്ല. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്നവരിൽ തന്നെ പലരും നിങ്ങൾ രക്ഷിക്കപ്പെട്ടപ്പം നിങ്ങൾക്ക് ഉത്സാഹമുണ്ടായിരുന്നു, നിങ്ങൾക്ക് തീഷ്ണത ഉണ്ടായിരുന്നു, കർത്താവിന് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ ഇന്നിവിടെ ഞാൻ കണ്ടിട്ടുണ്ട് അനേകം അനേകം ക്രിസ്ത്യാനികൾ ഇന്ത്യയിൽ, നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല, എന്നാൽ ഇന്ത്യയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അവർ വിവാഹിതരായപ്പോൾ മിക്കവാറും എല്ലാവരും തന്നെ പിന്മാറിപ്പോയി. വിവാഹത്തിന് മുമ്പ് അവർക്ക് എരിവുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് 2-3 മക്കളായി. ചെറുപ്പക്കാരായ എരിവുള്ള സഹോദരന്മാരെ കാണുമ്പം ഞാൻ പറയും, പ്രൈസ് ലോർഡ് ബ്രദറെ. എന്നാൽ ആത്യന്തികമായിട്ട് ഞാനിപ്പോഴൊന്നും പറയുന്നില്ല. നീ വിവാഹം കഴിച്ച് 2-3 മക്കളാകട്ടെ, അപ്പോഴേ കാര്യങ്ങൾ അറിയൂ. പൗലോസിനോടൊപ്പമുള്ളവർക്കും ഇതാണ് സംഭവിച്ചത്. എന്നാൽ പൗലോസ് പറഞ്ഞു, തീമോത്തിയോസ് വ്യത്യസ്തനാണ്. തീമോത്തിയോസിനുണ്ടായിരുന്ന വ്യത്യാസം എന്താണ്? 21-ാം വാക്യത്തിൽ നാം കാണുന്നത് ഫിലിപ്പിയർ 2:21, 19 തൊട്ട് ഞാൻ വായിക്കാം. എന്നാൽ നിങ്ങളുടെ വസ്തുത അറിഞ്ഞിട്ട് എൻ്റെ മനം തണുക്കേണ്ടതിന് തീമോത്തിയോസിനെ വേഗത്തിൽ അങ്ങോട്ട് അയക്കാം. നിങ്ങളെ സംബന്ധിച്ച് പരമാർത്ഥമായി കരുതുവാൻ തുല്യചിത്തനായി എനിക്ക് മറ്റാരും ഇല്ല. പൗലോസിൻ്റെ അതേ ആത്മാവുള്ള ഒരാൾ. അവൻ നിങ്ങളുടെ കാര്യം പരമാർത്ഥമായിട്ട് കരുതുന്ന ഒരാളാണ്. കാരണം മറ്റ് എല്ലാവരും തന്നെ അവരുടെ സ്വന്തം കാര്യം മാത്രം അന്വേഷിക്കുന്നവരാണ്, യേശുക്രിസ്തുവിൻ്റെ കാര്യമല്ല. യേശു ഈ ഭൂമി വന്നപ്പം അവൻ സ്വന്തം ഇഷ്ടമല്ല അന്വേഷിച്ചത്.